ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈനികാക്രമണം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്ത് ഇന്ന് സിവിൽ ഡിഫൻസ് മോക് ഡ്രിൽ. കേരളത്തിൽ വൈകിട്ട് 4-ന് ഡ്രിൽ ആരംഭിക്കും. ഇന്ത്യൻ നദികളിലെ വെള്ളം ഇനി രാജ്യതാൽപര്യങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പകൽപൂരത്തോടെ തൃശൂർ പൂരം ഇന്ന് സമാപിക്കും. ഐപിഎൽ ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിനെ ഗുജറാത്ത് ടൈറ്റൻസ് 3 വിക്കറ്റിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും ഭീകരപ്രവർത്തക കേന്ദ്രങ്ങളിൽ ഇന്ത്യ ശക്തമായ സൈനികാക്രമണം നടത്തി. ഇന്ത്യക്കെതിരെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി. 9 കേന്ദ്രങ്ങളിൽ അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു സൈനിക നടപടിയെന്ന് ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് തക്ക തിരിച്ചടി നൽകുമെന്ന പ്രതിബദ്ധത സൈന്യം നടപ്പാക്കുകയായിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം വിശദീകരിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിനോ സൈനിക കേന്ദ്രങ്ങൾക്കോ നേരെയായിരുന്നില്ല ആക്രമണം. ഭീകരപ്രവർത്തന കേന്ദ്രങ്ങൾ കൃത്യമായി നിർണയിച്ചും കടന്നുകയറ്റം ഒഴിവാക്കുന്ന തരത്തിലുമായിരുന്നു സൈനിക നടപടി. ഓപ്പറേഷൻ സിന്ദൂറിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തുവിടുമെന്ന് മന്ത്രാലയം അറിയിച്ചു. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രകീർത്തിച്ച് എക്സ് പോസ്റ്റിൽ കുറിപ്പിട്ടു. ഭാരത് മാതാ കി ജയ് എന്ന വിശേഷണത്തോടെയായിരുന്നു രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ 26 പേരെ കൊലപ്പെടുത്തിയതിന് നൽകിയ തിരിച്ചടിയാണ് സൈനിക നടപടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ചിലത് സംഭവിക്കുമെന്ന് ലോകത്തിനറിയാമായിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. ഇന്ത്യയ്ക്കും പാകിസ്ഥാനുമിടയിലെ സംഘർഷം വൈകാതെ അവസാനിക്കുമെന്നും ട്രംപ് വിശ്വാസം പ്രകടിപ്പിച്ചു. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിലെ ഏതാനും വിമാനത്താവളങ്ങളിൽ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. പാകിസ്ഥാനിലെ ഇന്ത്യൻ സൈനിക നടപടിയുടെ പശ്ചാത്തലത്തിലാണ് ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ സർവീസുകൾ നിർത്തിയത്. ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ഇന്ത്യൻ സേന അറിയിച്ചു. പൂഞ്ച് രജൌരി മേഖലയിലെ ഭീംബർ പ്രദേശത്തെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകിയതായും സൈന്യം വെളിപ്പെടുത്തി. രാജസ്ഥാനിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ വ്യോമസേനയുടെ 2 ദിവസത്തെ മെഗാ സൈനികാഭ്യാസം ഇന്ന് ആരംഭിക്കും. റഫേൽ, സുഖോയ്, ജഗ്വാർ യുദ്ധവിമാനങ്ങളും ആധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചായിരിക്കും സൈനികാഭ്യാസമെന്ന് സേനാ കേന്ദ്രങ്ങൾ അറിയിച്ചു. വൈകിട്ട് 3:30-ക്കും രാത്രി 9:30-ക്കുമിടയിൽ മേഖലയിലെ വ്യോമപാതയിൽ വിമാന സർവീസുകൾ പാടില്ലെന്ന് എയർപോർട്ട് അതോറിറ്റിക്ക് വ്യോമസേന നിർദ്ദേശം നൽകി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്ത് ഇന്ന് സിവിൽ ഡിഫൻസ് മോക് ഡ്രിൽ സംഘടിപ്പിക്കും. വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനം, വ്യോമസേനയുമായി റേഡിയോ കമ്മ്യൂണിക്കേഷൻ, കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം എന്നിവ മോക് ഡ്രില്ലിലൂടെ വിലയിരുത്തും. Desk report.
രാജ്യത്തെ 244 സിവിൽ ഡിഫൻസ് ജില്ലകളിലാണ് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. ആക്രമണഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികളെക്കുറിച്ച് ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും മോക്ക് ഡ്രില്ലിൽ ബോധവൽക്കരണവും പരിശീലനവും നൽകും. സംസ്ഥാനത്തെ 14 ജില്ലകളിലും വൈകിട്ട് 4-നാണ് മോക്ക് ഡ്രിൽ. മോക്ക് ഡ്രില്ലിന്റെ ശരിയായ നടത്തിപ്പ് ഉറപ്പാക്കാൻ ജില്ലാ കലക്ടർമാർക്കും മുതിർന്ന ഉദ്യോഗസ്ഥർക്കും chief secretary doctor A Jayathilak നിർദ്ദേശം നൽകി. പൊതുജനങ്ങളും സ്ഥാപനങ്ങളും സംഘടനകളും സഹകരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു.
ഇന്ത്യൻ നദികളിലെ വെള്ളം ഇനി രാജ്യതാൽപര്യങ്ങൾക്ക് മാത്രമായിരിക്കും ഉപയോഗിക്കുകയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ന്യൂഡൽഹിയിൽ ഒരു സ്വകാര്യ ചാനൽ കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻപ് നദീജലം പുറത്തേക്ക് നൽകിയിരുന്നെങ്കിലും ഇപ്പോഴത് രാജ്യം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നദീജല സംയോജനം കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്ത സുപ്രധാന സംരംഭമാണെന്നും സംസ്ഥാന ഗവൺമെന്റുകളുമായി യോജിച്ച് നദികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ ഊർജ്ജസ്വലമായ വ്യാപാര വാണിജ്യ കേന്ദ്രമായി മാറുകയാണെന്നും പ്രധാനമന്ത്രി വിലയിരുത്തി. ഇന്ത്യ അമേരിക്ക സ്വതന്ത്ര വ്യാപാര കരാറിനെ അഭിനന്ദിച്ച അദ്ദേഹം സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് ഉത്തേജനം ആകുമെന്നും അഭിപ്രായപ്പെട്ടു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പകൽപൂരത്തോടെ തൃശൂർ പൂരം ഇന്ന് സമാപിക്കും. വാദ്യഘോഷങ്ങളുടെയും വർണ്ണാഭമായ കുടമാറ്റത്തിന്റെയും വിസ്മയം വിരിയിച്ച തൃശൂർ പൂരത്തിൽ പുലർച്ചെ പ്രൌഢഗംഭീരമായ വെടിക്കെട്ടും നടന്നു. ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപിന്റെ റിപ്പോർട്ട്.
തൃശൂരിൽ പൂരം പൂത്തുലഞ്ഞു. മഠത്തിൽ വരവിനും ഇലഞ്ഞിത്തറ മേളത്തിന്റെയും താളവിസ്മയങ്ങൾക്കു ശേഷം തെക്കോട്ടിറക്കം കഴിഞ്ഞ് ഇന്നലെ പ്രധാന ചടങ്ങായ കുടമാറ്റ ചടങ്ങുകൾ നടന്നു. ദൃശ്യവിസ്മയങ്ങൾ തീർത്ത കുടമാറ്റത്തിന് ജനോപലക്ഷങ്ങളാണ് സാക്ഷിയായത്. വാനിൽ വിസ്മയം വിരിയിച്ച് പുലർച്ചെ വെടിക്കെട്ടും പൂരപ്രേമികളിൽ ആസ്വാദന തലങ്ങളുയർത്തി. വർണ്ണവൈവിധ്യങ്ങൾ നിറഞ്ഞ ബഹുവർണ്ണ കുടകൾ ഒന്നൊന്നായി വിരിഞ്ഞപ്പോൾ അതിലേറെ കൌതുകവും ആവേശവുമാണ് കാണികളുടെ കാഴ്ചകളിൽ നിറഞ്ഞത്. ഇതുവരെ കാണാത്ത അത്ര ജനലക്ഷങ്ങളാണ് ഇന്നലെ ശക്തന്റെ തട്ടകത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഒരു പൂരക്കാലത്തിന്റെ ഓർമ്മകൾ കൂടി സമ്മാനിച്ചുകൊണ്ട് ഇരു ഭഗവതിമാരും ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ ഇന്ന് പൂരം സമാപിക്കും.
തൃശൂർ പൂരം രാത്രി എഴുന്നള്ളിപ്പിനിടെ ആന വിരണ്ടോടി തിക്കിലും തിരക്കിലും 42 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 4 പേരെ തൃശൂർ മെഡിക്കൽ കോളേജിലും 38 പേരെ തൃശൂർ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സ്വരാജ് റൌണ്ടിൽ നിന്ന് MG റോഡിലൂടെ വിരണ്ടോടിയ ഊട്ടോളി രാമൻ എന്ന ആനയെ എലിഫന്റ് സ്ക്വാഡ് നിയന്ത്രണ വിധേയമാക്കി. LDF government നാലാം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ കാക്കനാട് കിൻഫ്ര കൺവെൻഷൻ സെന്ററിൽ ജില്ലാതല മുഖാമുഖം നടത്തും. ക്ഷണിതാക്കളായ 500 പേർ പങ്കെടുക്കും. നാലാം വാർഷികത്തിന്റെ ഭാഗമായ LDF Kannur ജില്ലാ റാലി വെള്ളിയാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. LDF നേതാക്കൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണിത്. IPL ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിനെ ഗുജറാത്ത് ടൈറ്റൻസ് 3 വിക്കറ്റിന് തോൽപ്പിച്ചു. മുംബൈയിൽ മഴ നിയമപ്രകാരമാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിജയം. ഇന്ന് Kolkata Knight Riders Chennai Super കിങ്സിനെ നേരിടും. വൈകിട്ട് 7:30-ന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലാണ് മത്സരം.
കൊച്ചി വൈറ്റിലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ഇടപ്പള്ളി ഭാഗത്തേക്ക് ഫ്രീ ലെഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ്കുമാർ പറഞ്ഞു. തൃപ്പൂണിത്തുറ വൈറ്റില ഭാഗത്തെ ഗതാഗത തടസ്സത്തിന് പരിഹാരമായി സിംഗിൾ ലൈൻ സംവിധാനം ഒരുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വൈറ്റില പ്രദേശം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടുത്ത ഘട്ടത്തിൽ വൈറ്റില ഹബ്ബ് ഭാഗത്ത് ഫ്രീ ലെഫ്റ്റ് സംവിധാനമൊരുക്കി ഡിവൈഡറുകൾ സ്ഥാപിക്കും. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ സർവീസുകൾക്കിടയിൽ 10 മിനിറ്റ് ഇടവേള ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയുടെ വികസനത്തിന് ഗവൺമെന്റ് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അത് തുടരുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇടമലക്കുടിയിലെ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇടമലക്കുടി പഞ്ചായത്ത് ഓഫീസ് സ്മാർട്ട് ഓഫീസായി മാറിക്കഴിഞ്ഞു. കെ സ്മാർട്ടിലൂടെ തയ്യാറാക്കിയ ആദ്യ സർട്ടിഫിക്കറ്റ് മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന മൂന്നാറിൽ സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി അടിയന്തരമായി നടപ്പാക്കുമെന്ന് മറ്റൊരു ചടങ്ങിൽ പോതമേട്ടിൽ മന്ത്രി അറിയിച്ചു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഫോർട്ട് മോഡൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കാൻ പൊതുസമൂഹവും ക്രിയാത്മക ഇടപെടലുകൾ നടത്തണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ആവശ്യപ്പെട്ടു. മന്ത്രി നേതൃത്വം നൽകുന്ന ലഹരിവിരുദ്ധ യാത്രയ്ക്ക് കണ്ണൂർ പഴയങ്ങാടിയിലെ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളെ കളിക്കളത്തിലേക്ക് തിരികെ കൊണ്ടുവരികയെന്ന പരിപാടിയുടെ ഭാഗമായി കളക്ടറേറ്റ് പരിസരത്ത് മെഗാ വാക്കത്തോണും സംഘടിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങളിലൂടെയും ജനസമ്പർക്കത്തിലൂടെയും സംസ്ഥാന ഗവൺമെന്റ് പുതിയ ചരിത്രം കുറിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഭാഗമായി തിരുവനന്തപുരം കനകക്കുന്ന് പാലസിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് മീഡിയ സെന്ററും എക്സിബിഷൻ കമ്മിറ്റി ഓഫീസും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തലസ്ഥാനത്ത് മെയ് 17 മുതൽ 23 വരെയാണ് എന്റെ കേരളം പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ വടകര വിലങ്ങാട് പ്രദേശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ വിലക്കില്ലെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽകുമാർ സിംഗ് അറിയിച്ചു. വിലങ്ങാട് നിന്ന് ജനങ്ങളെ മൊത്തമായി ഒഴിപ്പിക്കാനോ പുനരധിവസിപ്പിക്കാനോ ഉദ്ദേശ്യമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വാണിമേൽ പഞ്ചായത്ത് അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കളക്ടർ. കണ്ണൂർ ഇരിട്ടി ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ കച്ചേരിക്കടവ് ശാഖയിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ച് 60 ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ മുഖ്യപ്രതിയായ ബാങ്ക് ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാങ്കിലെ വാച്ച്മാനും താൽക്കാലിക കാഷ്യറുമായ കച്ചേരിക്കടവ് സ്വദേശി സുധീർ തോമസാണ് മൈസൂരുവിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. ബാങ്കിന്റെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന 18 പാക്കറ്റ് പണയസ്വർണം എടുത്തുമാറ്റി പകരം മുക്കുപണ്ടം വെച്ചായിരുന്നു തട്ടിപ്പ്. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. വിമുക്ത ഭടന്മാരുടെയും കുടുംബങ്ങളുടെയും പെൻഷൻ പരാതികൾ പരിഹരിക്കുന്ന സ്പർശ് സേവന കേന്ദ്രത്തിന്റെ 12ാം ഓഫീസ് ഇന്ന് കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യും. രാവിലെ വെസ്റ്റ്ഹില്ലിലെ വിമുക്തഭട ഭവനിലാണ് ചടങ്ങ്. ചെന്നൈയിലെ controller of defence accounts T Jayaseelan office ഉദ്ഘാടനം ചെയ്യും.
വീണ്ടും. പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മുകാശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈനികാക്രമണം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്ത് ഇന്ന് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ. കേരളത്തിൽ വൈകിട്ട് 4-ന് ഡ്രിൽ ആരംഭിക്കും. നദികളിലെ വെള്ളം ഇനി രാജ്യതാൽപര്യങ്ങൾക്ക് മാത്രമായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പകൽപൂരത്തോടെ തൃശൂർ പൂരം ഇന്ന് സമാപിക്കും. ഐപിഎൽ ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിനെ ഗുജറാത്ത് ടൈറ്റൻസ് 3 വിക്കറ്റിന് തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.